ത്വാഹ നബി മലരേ ഖുദ്സിന്റെ അധിപതി നൂർ താജ നബി അഴകേ മിഴിവീട്ടിലറിവ് തരൂ. അങ്ങയെ വാനമിൽ പകയേറുവാൻ ചൂടുമായി വന്നതാ വന്നതാ പുണ്യമായി വന്നു ഞാൻ. മിഴിയെ സമൂഹം പെരുമോളമാശയുക നീര് നീട്ടി പിറയാകെ കാട്ടി കനിവേകിടാനും അങ്ങതോരും തേടി കരുളാൽ കടാക്ഷമരുളാ. ആമോദം നിറകിണ് ആരാമം ശ്രുതിയിന് കേൾക്കാനായി കൂടെവയായി. ആമോദം നിറകിണ് ആരാമം ശ്രുതിയിന് കേൾക്കാനായി കൂടെവയായി. മധുരിത മധുകൾ മതങ്ങിയ മതിയുതി മഹിതനൂറിന്റെ ജനനമാണിന്ന് മീലാദ് വസന്തമായി. ഇനി നറുനില പൊഴിയുകയായി സ്തുതിനാഥനിലായി ധ്വനി ചെറുകലാക്കണവിരുതായി വിരിയാനായി. ഇനി നറുനില പൊഴിയുകയായി സ്തുതിനാഥനിലായി ധ്വനി ചെറുകലാക്കണവിരുതായി വിരിയാനായി. അണിദഫ് ചേർന്ന് അതിമേള താള കുശിരാഗമേകാൻ ആറ്റലോരിൽ പാട്ടുപാടും കൂട്ടുകൂടാനായി. ചരിത പൊരുളിൻ മികവായി നിറമെഴുതിയ സുവനമിൽ മതിപുണരും മണിതങ്കമളായി നിറയുന്നൊരതിശയ കുളിരലയായി പടരുകയായി പരിമതി പതിയെ പതിയെ പടരും മതി അരികെ കൂടുവാനതവും നേടുവാൻ.
മലരല്ലേ മുല്ലയോടാണോ
ആലോലം മതി ചൊല്ലി നല്ല നിറവാസം താലോലം മദിനത്തലിയാ മരുഭൂദിനമാ മുഖതാവിലിതാ തായ്മനമായി റൗദ അതിലധികമൊരുങ്ങിയവനിടപെടുവാനായി നേരായി നേരായി ദൂരെ അകരാതെ നീ സ്ഥാനമേ
മതിയഴകണമാ മരതകമണിയാ അതിലധികമൊരുങ്ങിയവനിടപെടുവാനായി കണ്ണും
കണ്ണും കരളും പകുത്തോരെ ജീവേ കണ്ടാലറിയാതെ മാറല്ലേ മാറല്ലേ നീനെ മണ്ണും വിണ്ണും അമീമാലയാലേ.
ദീനിൽ മണ്ണും വിണ്ണും അമീമാലയാലേ നീണ്ടാലത് പോരെയോ കൽബിൽ ചാരേ.
കൺമണി ബീവി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂൽ പൊൻതരുളെന്നതരായി ശാമലരേ, പൊൻതരുളെന്നതരായി ശാമലരേ. കൺമണി ആ കൺമണി ബീവി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂൽ പൊൻതരുളെന്നതരായി ശാമലരേ, പൊൻതരുളെന്നതരായി ശാമലരേ.
പൊന്നമ്പിളി കന്നമ്പര ചൊന്നുള്ള രാവിൽ ബീവി തൻ വീട്ടിൽ നബി ത്വാഹ മടിയിൽ കിടന്നു തന്നെ ആവിയോഗവും ത്വാഹ.
മടിയിൽ കിടന്നു തന്നെ ആവിയോഗവും
തിരുറൗളയാൽ റസൂലുറങ്ങിടുന്നൊരു ധാര, അവരാണ് ദീനിൻ കാവലായ ബീവി ആയിഷ. കാലഗമനമിലാകെ സ്തുതിയുതിറാഹയെല്ലാ കാലത്തെ കാമിലൻ നബി കൂടണം ഇറയായുദിത്ത മക്കത്തെ. കാലഗമനമിലാകെ സ്തുതിയുതിറാഹയെല്ലാ കാലത്തെ കാമിലൻ നബി കൂടണം ഇറയായുദിത്ത മക്കത്ത്. ആമിന കജബായ ലോകം ആകെയും ഫർഹായാകം. ആമിന കജബായ ലോകം ആകെയും ഫർഹായാകം. ഹാശിമി വംശ ഖുറൈശി കുലത്തിൽ ആതിര പൂത്താരം വരുത്ത ദേശം നരുത്തടായ,
നിറവായി. സത്യമുണരും നിത്യമുണരും,
വരുത്ത ദേശം നരുത്തടായ.
സത്യമുണരും നിത്യമുണരും.
പൊടുകടുമൊടുക ഹലമൊഴിഞ്ഞു ചുടുചരിത ചെരിവ് മറഞ്ഞു. ആമിന കോമൽ വന്നു ആരിലും തന്നെ തന്നു. കാലഗമനമിലാകെ സ്തുതിയുതിറാഹ എല്ലാ കാലത്തെ കാമിലൻ നബി കൂടണം ഇറയായുദിത്ത എന്നാളും ആ എന്നാളും പിരിശപ്പു വിടർന്നു ചെമ്മേ.
മക്കത്ത്.